Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന വലിയ ഒരു സങ്കടമാണ്, ഉസ്താദ് ജോലി ശരിയാകുന്നില്ല, ഒരുപാട് ഞങ്ങൾ ഇന്റർവ്യൂവിന് പോയി വിളിക്കാമെന്ന് പറയും, പിന്നെ വിളിക്കൂല. ഗൾഫിലേക്ക് പോയി ഞങ്ങളെ മക്കൾ, ഭർത്താക്കന്മാർ, അവിടെയും ജോലി ശരിയാകുന്നില്ല. ഒരുപാട് കടകളിൽ ജോലി അന്വേഷിച്ചു, പക്ഷെ ജോലി ശരിയാകുന്നില്ല. ഇൻഷാ അല്ലാ ജോലി ശരിയാകാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഉമ്മമാർ ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ജോലി അന്വേഷിക്കുന്നവർ തന്നെ ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഇന്റർവ്യൂവിൽ പാസ്സാവും. ഇന്റർവ്യൂ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കടക്കാരൻ നമ്മൾ വിളിക്കും, അതിൽ യാതൊരുവിധ സംശയമില്ല. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് വിസ ശരിയാകുന്നില്ല, പാസ്പോർട്ട് ശരിയാകുന്നില്ല, അതുപോലെ തന്നെ പേപ്പർ കാര്യങ്ങൾ, അങ്ങനത്തെ ഒരുപാട് രേഖകളുണ്ട്, അതൊന്നും ശരിയാകുന്നില്ല, പഞ്ചായത്തിൽ പോയി അതല്ലെങ്കിൽ മറ്റുള്ള ഓഫീസിൽ പോയി ഒന്നും ശരിയാകുന്നില്ല എന്ന് പല ആളുകളും പറയാറുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ ശരിയാകാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ ഈ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നമ്മളെ ചാനലിലുണ്ടാകും. ഇൻഷാ അല്ലാ കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം. ജോലി ശരിയാവാൻ, അസുഖം മാറാൻ, വീടുണ്ടാകാൻ, അതുപോലെ തന്നെ നമ്മളെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ആ മജ്ലിസിൽ നമ്മൾ ദുആ ചെയ്യും. അള്ളാഹു പങ്കെടുക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, അവരൊക്കെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും എല്ലാ ദിവസവും നമ്മളെ രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്ലിസിലും അതുപോലെ തന്നെ ഉച്ചക്ക് 1 മണിക്ക് നടക്കുന്ന ക്ലാസ്സിലും പങ്കെടുക്കാൻ മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന വലിയൊരു സങ്കടമാണ്, ഉസ്താദ് ജോലി ശരിയാകുന്നില്ല എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ ജോലി എന്ന് പറയുന്നത്. ജോലിയില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. മക്കൾക്ക് ഭക്ഷണം കൊടുക്കണം, അതുപോലെ തന്നെ വീടുണ്ടാക്കണം, വസ്ത്രം വാങ്ങണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, മക്കളുടെ സ്കൂൾ ചെലവ്, കോളേജ് ചെലവ്, മദ്രസയുടെ ചെലവ്, ദർസിൻ്റെ ചെലവ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടത്. കാരണം ജോലി ചെയ്താലേ നമുക്ക് കാശ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കട തുടങ്ങണം. അങ്ങനെ ഏത് മേഖലകളിലും സമ്പത്തില്ലെങ്കിൽ നമ്മൾക്ക് ശരിക്ക് സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ഇൻഷാ അല്ലാ ആട് ഉമ്മമാര് സഹോദരിമാര് പറയുന്ന വലിയൊരു സങ്കടമാണ്, ഉസ്താദ് ഞങ്ങളെ ഭർത്താക്കന്മാര്, ഞങ്ങളെ മക്കള്, ഞങ്ങളെ ഉപ്പമാര് ഒരുപാട് ഇന്റർവ്യൂവിനൊക്കെ പോയി അവരൊക്കെ വിളിക്കാമെന്ന് പറയും, പിന്നെ വിളിക്കണില്ല ഉസ്താദ്, ജോലി ശരിയാകുന്നില്ല. ഞങ്ങളെ മക്കളെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ എഞ്ചിനീയറിങ്ങിന് പഠിപ്പിച്ചു, MBBSന് പഠിപ്പിച്ചു, ഡോക്ടറേറ്റിന് പഠിപ്പിച്ചു, വക്കീലാകാൻ പഠിപ്പിച്ചു, അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ ഇല്ലാത്ത ക്യാഷ് ഉണ്ടാക്കി കടം വാങ്ങി പഠിപ്പിച്ചു ഉസ്താദ്, ഇപ്പൊ ജോലി ശരിയാകുന്നില്ല. സുബ്ഹാനല്ലാ, വല്ലാത്ത സങ്കടമായിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാ ജോലി ശരിയാവാനുള്ള, അതല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് നമ്മൾ പോയി കഴിഞ്ഞാൽ അതിൽ പാസ്സാകാൻ, ടെസ്റ്റിൽ പാസ്സാകാൻ, നമ്മളെ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാവാൻ, നമ്മളെ വിസ ശരിയാവാൻ, പാസ്പോർട്ട് ശരിയാകാൻ, വീടിൻ്റെ വർക്കുകൾക്കുള്ള പേപ്പറുകളൊക്കെ പെട്ടെന്ന് ശരിയാകാനുള്ള അത്ഭുതകരമായ ഒരു അമലാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ അവസാനം വരെ മജ്ലിസ് കേൾക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മഹാന്മാരവരെ കിതാബുകളിൽ അതിനുള്ള ഒരു അമല് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതേതാ കിതാബ് എന്നറിയോ? മുജറബാത്തു ദൈറബി എന്ന് പറയുന്ന വലിയ മഹത്തായ ഒരു ഗ്രന്ഥമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഗ്രന്ഥം രചിച്ചതാരാ? അൽ ആലിമുൽ അല്ലാമുത്തു ശൈഖ് അഹ്മദു ദൈറബി എന്ന് പറയുന്ന വലിയൊരു മഹാനാണ്. ഞാൻ ഈ കിതാബിൻ്റെ പേരും ഈ കിതാബ് ഉണ്ടാക്കിയ മഹാന്റെ പേരും പറയാനുള്ള കാരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ പല ആളുകളും മജ്ലിസിൻ്റെ ചുവട്ടിൽ കമൻ്റ് ഇടാറുണ്ട്, ഇതൊക്കെ മൂല്യന്മാരുടെ ചാനൽ റീച്ചാകാൻ വേണ്ടിയിട്ട്, മൂല്യന്മാരുടെ പള്ള വീർപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കഥകൾ പറയുകയാണെന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ പറയണ്ട, നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യണ്ട. വിശ്വാസമുള്ളവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതൊക്കെ വലിയ വലിയ മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയ വിഷയങ്ങളാണ്. ഈ മഹാനെയൊക്കെ നമ്മളുടെ എല്ലാ ഇമാമിങ്ങളും അംഗീകരിക്കുന്നുണ്ട്. എല്ലാ മഹാന്മാരും നാടുകളിൽ പലവിധ മതസംഘടനകളുണ്ട്, അവരൊക്കെ അംഗീകരിക്കുന്ന, അതിലുള്ള ആലിമീങ്ങളും പണ്ഡിതന്മാരൊക്കെ അംഗീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ആത്മീയമായ ചികിത്സ നടത്തുന്ന ഉസ്താദുമാർ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലുള്ളത്, മുജറബാത്തു ദൈറബി. അതിൽ മഹാനവറുകൾ പറയുന്നുണ്ട്, വമിൻ ഹവാസിഹ, സൂറത്തു യാസീനിൻ്റെ പ്രത്യേകതയിൽ പെട്ടതാണ്. ഇതാ അറാദ ഷഖ്സുൻ, ഒരു മനുഷ്യൻ ആഗ്രഹിച്ചു അവൻ്റെ ആഗ്രഹങ്ങൾ നിറവേറാൻ, ഇന്ത അമീരിൻ, മുതലാളിയുടെ അടുക്കൽ നിന്ന്, ഒരു നേതാവിൻ്റെ അടുക്കൽ നിന്ന് അവൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറണം, അതല്ലെങ്കിൽ ജോലി ലഭിക്കണം, അതല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ പാസ്സാകണം. ഈ ജാഹിൻ അല്ലെങ്കിൽ ജാഹുടയ ഒരു മുതലാളിയുടെ അടുക്കൽ നിന്ന്, അതല്ലെങ്കിൽ ഒരു ബിസിനസ്സിൻ്റെ മുതലാളിയുടെ അടുക്കൽ നിന്ന് നമ്മൾക്കൊരു കാര്യം നേടണം, ഒരു ജോലി ലഭിക്കണം, ഒരു സീറ്റ് കിട്ടണം. അതിന് ഒരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവൻ എന്താണ് ചെയ്യേണ്ടത്? ശരിക്ക് ശ്രദ്ധിക്കണം. അവൻ എന്താണ് ജോലി കിട്ടാൻ ചെയ്യേണ്ടത്? അവൻ്റെ ഉദ്ദേശിച്ച ജോലി അവനിക്ക് ലഭിക്കാൻ അവൻ എന്താണ് ചെയ്യേണ്ടത്? അതല്ലെങ്കിൽ അവൻ്റെ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഓഫീസുകളിൽ നിന്ന് ശരിയാവാൻ എന്താണ് ചെയ്യേണ്ടത്? പാസ്പോർട്ടുകൾ ശരിയാവാൻ എന്താണ് ചെയ്യേണ്ടത്? വിസ പെട്ടെന്ന് അടിച്ചു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ഇക്കാമ പെട്ടെന്ന് പുതുക്കി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ശരിക്ക് ശ്രദ്ധിച്ചോളൂ. മഹാന്മാര് പറയുന്നു, ഫല്യഖ്റഅഹ ഖംസം വഇശ്രീന മറ, 25 പ്രാവശ്യം സൂറത്തു യാസീൻ പാരായണം ചെയ്യുക. ഇത് ഈ മജ്ലിസ് നടത്തുന്ന jabir darimiയുടെ അഭിപ്രായമാണെന്ന് ആരും മനസ്സിലാക്കണ്ട. ഇത് മുജറബാത്തു ദൈറബി എന്ന് പറയുന്ന കിതാബിൽ ബഹുമാനപ്പെട്ട ഇമാം രേഖപ്പെടുത്തുകയാണ്. സൂറത്തു യാസീൻ 25 പ്രാവശ്യം പാരായണം ചെയ്യുക. വയദ്ഖുലു അലാമൻ അറാദ, പിന്നെ അവൻ ഇന്റർവ്യൂവിന് പോകണം, പിന്നെ ജോലി അന്വേഷിച്ചു പോകണം, പിന്നെ വിസ ശരിയാക്കാൻ പോകണം, പിന്നെ പാസ്പോർട്ട് ശരിയാക്കാൻ പോകണം, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിലേക്ക് ജോലി അന്വേഷിച്ചു പോകണം. എന്നാൽ ആ മുതലാളി അവനെ ബഹുമാനിക്കുമെന്നാണ് പറയുന്നത്, അവനെ ആദരിക്കും, അവനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് മഹാനരായ ഇമാം അവിടുത്തെ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ പല ആളുകൾക്കും ചോദിക്കാറുണ്ടാകും, ഉസ്താദെ ഒരു ദിവസമൊക്കെ ഇപ്പോൾ സൂറത്ത് യാസീൻ 25 പ്രാവശ്യം ഓതുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പ്രയാസമാണെന്ന്. നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്നതിൻ്റെ ഒരാഴ്ച മുമ്പ്, അതല്ലെങ്കിൽ ഒരു മാസം മുമ്പ് നമ്മൾ ജോലി ശരിയാവണം, ഇന്റർവ്യൂവിൽ പാസ്സാകണം, അതല്ലെങ്കിൽ വിസ പെട്ടെന്ന് ലഭിക്കണം, പാസ്പോർട്ട് പെട്ടെന്ന് ലഭിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടെ ഒരാഴ്ച മുമ്പ് നമ്മൾ ഓതുക. പോകുന്ന ദിവസം 25-ാമത്തെ യാസീനും ഓതി തീർക്കുക. അങ്ങനെ ഓതി തീർത്ത് രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തി നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ആ മുതലാളി ബഹുമാനിക്കും. ആരടുക്കലേക്കാണോ നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്നത് അവർ നമ്മൾക്ക് വേണ്ട ആദരവും ബഹുമാനവും നൽകുമെന്ന്, നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും, നമ്മളെ ജോലി ശരിയാവും, ഇന്റർവ്യൂവിൽ നമ്മൾ പാസ്സാകുമെന്ന് മഹാനായ അഹ്മദുദ്ദൈറബി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, എന്ത് ഉദ്ദേശിച്ചാണോ ഈ 25 യാസീൻ ഓതിയത്, ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. അതിൽ യാതൊരുവിധ സംശയമില്ല. അത് ഖുർആനാണ്. ഇത് ഖുർആനാണ്. ഖുർആൻ നമ്മളെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. നമ്മൾ ജോലിക്ക് പോകുന്നതിൻ്റെ മുമ്പ്, ഇന്റർവ്യൂവിന് പോകുന്നതിൻ്റെ മുമ്പ്, അതല്ലെങ്കിൽ ഗൾഫിലേക്ക് ജോലി അന്വേഷിച്ചു പോകുന്നതിൻ്റെ മുമ്പ്, അതല്ലെങ്കിൽ ഓഫീസുകളിൽ നിന്ന് നമ്മളെ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് 25 പ്രാവശ്യം സൂറത്ത് യാസീൻ ആത്മാർത്ഥതയോടുകൂടെ ഒളു ഒക്കെ എടുത്ത് നല്ല വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് പാരായണം ചെയ്യുക. ഇനി മക്കൾ ജോലിക്ക് പോകണം, മക്കൾക്ക് ഓതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഉമ്മമാരത് ചെയ്യണം. ഭർത്താക്കന്മാർ ജോലിക്ക് പോകുകയാണെങ്കിൽ അവർക്ക് ഓതാൻ പ്രയാസങ്ങളും തടസ്സങ്ങളുണ്ടെങ്കിൽ ഭാര്യമാരത് ചെയ്താൽ മതി. ഉപ്പമാർക്കാണെങ്കിൽ മക്കളത് ചെയ്താൽ മതി. ഏറ്റവും നല്ലത് ആരാണോ ജോലി അന്വേഷിച്ചു പോകുന്നത് അവർ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. ആ ദിവസം തന്നെ 25 പ്രാവശ്യം ഓതി തീർക്കണമെന്ന് ഇമാം അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒരാഴ്ച മുമ്പ് തന്നെ നമ്മൾ ഓതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായി 25 പ്രാവശ്യം നമ്മൾക്ക് ഓതി തീർക്കാവുന്നതാണ്. അത്രയും പവറാണത്രേ സൂറത്തു യാസീനുള്ളത് എന്ന് മഹാന്മാരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനരായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മയിൽപ്പെടുത്തുകയാണ്. അലി റളിയല്ലാഹു അൻഹു പറയാണ്, അലൈക ബി സൂറത്തി യാസീൻ, നീ സൂറത്തു യാസീൻ മുറുകെ പിടിച്ചോ. സൂറത്തു യാസീൻ നീ ജീവിതത്തിൽ മുറുകെ പിടിക്കണം, ജീവിതത്തിൽ നിർബന്ധമാക്കണം. എല്ലാ ദിവസവും സൂറത്ത് യാസീൻ ഓതണം. ഫഇന്ന ഫീഹാ 20 ബറക, സൂറത്ത് യാസീനിൽ 20ഓളം ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. നമ്മളുടെ വിശപ്പ് മാറും, അഥവാ പട്ടിണി മാറും, പട്ടിണി കിടക്കേണ്ടി വരില്ല സൂറത്ത് യാസീൻ എന്നും പാരായണം ചെയ്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ദാഹം മാറും. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ കിണറ്റിൽ വെള്ളമല്ല, വെള്ളമില്ലാത്ത ഒരു അവസ്ഥ, അതൊക്കെ മാറാൻ സൂറത്ത് യാസീൻ നല്ലതാണ്. ദാഹിക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ പ്രയാസങ്ങൾ സൂറത്ത് യാസീൻ നമ്മൾക്ക് മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ വസ്ത്രമില്ലാത്ത പ്രയാസം, ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്, ചിലവ് വേണം, യൂണിഫോം വാങ്ങണം, അതുപോലെ തന്നെ മറ്റുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങണം, വല്ലാത്ത പ്രയാസത്തിലാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷ നൽകണമെങ്കിൽ സൂറത്ത് യാസീൻ മുറുകെ പിടിച്ചോ. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാനരായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയം മാറിക്കിട്ടും.
അല്ലേ? നമ്മളൊക്കെ ഇപ്പോൾ ഭയപ്പെട്ട് ജീവിക്കുകയാണ്. മുസ്ലിമീങ്ങളെ ഈ രാജ്യത്തിൽ നിന്ന് പുറത്താക്കാൻ ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളെ ജയിലിലടക്കാൻ വേണ്ടി കുറേ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിലെ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. അള്ളാഹിൻ്റെ സഹായം നമ്മൾക്കുണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. പക്ഷേ നമ്മളെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഭയം വന്നു കഴിഞ്ഞാൽ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ ആ ഭയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതെയാക്കി തരും. ശത്രുഭയം നമ്മളെ മനസ്സിൽ നിന്ന് അള്ളാഹു എടുത്തു കളയുമെന്നുള്ളതാണ്. പിന്നെ സിഹർ പേടിക്കണ്ട, ശൈത്താനെ പേടിക്കണ്ട, അസൂയാലുക്കളെ പേടിക്കണ്ട, ആരെയും നമ്മൾ പേടിക്കേണ്ടതില്ല. നമ്മൾക്ക് കാവലായി സൂറത്ത് യാസീൻ ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ രോഗത്തിന് ശിഫയാണ് സൂറത്ത് യാസീൻ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്ത് യാസീൻ ശിഫയാണ്. സൂറത്ത് യാസീൻ ഖൽബുൽ ഖുർആനാണെന്നല്ലേ മഹാന്മാർ പറഞ്ഞത്. മുത്തുനബി പറഞ്ഞത് എന്താ? സൂറത്ത് യാസീൻ ഖൽബുൽ ഖുർആൻ, ഖുർആനിൻ്റെ ഹൃദയമാണ്. നമ്മളെ ശരീരത്തിൽ ഹൃദയത്തിന് എത്ര സ്ഥാനമുണ്ട് അത്ര സ്ഥാനം ഖുർആനിൽ സൂറത്ത് യാസീനിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസുഖങ്ങളുള്ള ആളുകൾ സൂറത്ത് യാസീൻ നിരന്തരമായി പാരായണം ചെയ്യും. എങ്ങനെയെങ്കിലും പാരായണം ചെയ്താൽ അതിന് നമുക്ക് കാര്യം ഉണ്ടാവില്ല. നമ്മളെ മനസ്സൊക്കെ നന്നാക്കി നല്ല ഒരു മുഅ്മിനായി നല്ലൊരു മുസ്ലിമായി ആത്മാർത്ഥതയോടുകൂടെ ഒന്നുമൊക്കെ എടുത്തിട്ട് സാവധാനം ഇങ്ങനെ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും. നമുക്ക് ധൃതിയാണ്. ധൃതിയിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓതി തീർത്താൽ അതിൻ്റെ ഫലം നമ്മൾക്ക് ലഭിക്കുകയില്ല. അപ്പം രോഗം മാറാൻ സൂറത്ത് യാസീൻ നല്ലതാണ്. അതുപോലെ തന്നെ ജയിൽ മോചനത്തിന് സൂറത്ത് യാസീൻ നല്ലതാണ്. ഇതൊക്കെ ഈ കിതാബിൽ പറയുന്നുണ്ട്. ജയിൽ കടന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ജയിൽ മോചനത്തിന് നേർച്ചയാക്കിയിട്ട് സൂറത്ത് യാസീൻ ഓതിക്കോളിൻ, ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ നിറവേറും. ജയിലിൽ നിന്ന് അവരെ മോചിപ്പിക്കാനുള്ള പണി അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ യാത്രയിലെ രക്ഷയ്ക്ക് സൂറത്ത് യാസീൻ ഓതുക. ഒരുപാട് ആളുകൾ ഡെയിലി ദീർഘയാത്ര ചെയ്യുന്ന ആളുകളുണ്ട്, ഡ്രൈവർ പണിയെടുക്കുന്ന ആളുകളുണ്ട്, വിദേശത്തേക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. ആ യാത്രയിൽ അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ, ആ യാത്രയിൽ രക്ഷ ഉണ്ടാകാൻ ആ സുബഹി നിസ്കരിച്ചിട്ട് ആ സൂറത്ത് യാസീൻ ഒന്ന് എടുത്ത് ഓതിക്കോളി. ഒരു പ്രയാസം ഉണ്ടാവില്ല, ആ യാത്രയിൽ അപകടങ്ങൾ ഉണ്ടാവില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല കാവലുണ്ടാകും. അതുപോലെ തന്നെ ടെൻഷൻ മാറുകയാണ്. ഒരുപാട് ആളുകൾക്ക് ഇന്ന് ടെൻഷനാണ്. ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട്, മക്കളുടെ കാര്യം ആലോചിച്ചിട്ട്, വീടിൻ്റെ കാര്യം ആലോചിച്ചിട്ട്, ജോലിയുടെ കാര്യം ആലോചിച്ചിട്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ആ ടെൻഷൻ അള്ളാഹുണ് മാറ്റി തരും. ഈ പ്രയാസങ്ങളൊക്കെ അള്ളാഹുണ് നീക്കി തരും. മക്കളെ കാര്യത്തിലാണോ ടെൻഷൻ? മക്കൾ അള്ളാഹു നന്നാക്കി തരും. വീടിൻ്റെ കാര്യത്തിലാണോ ടെൻഷൻ? അള്ളാഹു നല്ലൊരു വീടാണ് നൽകും. ജോലിയുടെ കാര്യത്തിലാണോ ടെൻഷൻ? അള്ളാഹു നല്ല ജോലിയാണ് നൽകും. എങ്ങനെ? സൂറത്ത് യാസീൻ ആത്മാർത്ഥമായി ഓതണമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കവർച്ചക്കാരുടെ ശല്യം, അത് വല്ലാത്തൊരു ശല്യമാണ്. അപ്പോൾ കുട്ടികളൊക്കെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാലമാണ്. അള്ളാഹു നമ്മളെ മക്കൾക്കൊക്കെ രക്ഷ നൽകട്ടെ. ഞങ്ങളെ മക്കൾക്കൊക്കെ നീ കാവൽ നൽകണേ റഹ്മാൻ. ചെറിയ ചെറിയ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുക, അള്ളാഹു കാക്കട്ടെ. അപ്പം അങ്ങനത്തെ ഷെറുകളിൽ നിന്ന് വീട്ടിലേക്ക് കള്ളന്മാർ കയറാതിരിക്കാൻ സൂറത്തു യാസീൻ കാവലാണെന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സൂറത്ത് യാസീൻ നമ്മളെ മുറുകെ പിടിക്കുക. സൂറത്ത് യാസീൻ ആവശ്യ പൂർത്തീകരണത്തിനുള്ളതാണെന്ന് സൂറത്ത് യാസീനെ കുറിച്ച് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് സൂറത്ത് യാസീൻ രക്ഷയാണെന്ന് ഇമാമിങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുനിയാവിലെയും ആഖിറത്തിലെയും മുഴുവൻ പ്രശ്നങ്ങൾക്കും, നമുക്ക് ദുനിയാവിലും പ്രശ്നങ്ങളുണ്ടാവും, ആഖിറത്തിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം രണ്ട് ലോകത്തുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം സൂറത്ത് യാസീനാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറാൻ സൂറത്ത് യാസീൻ നല്ലതാണ്. മരണമാസന്നമായവരുടെ അടുക്കൽ, രോഗിയുടെ അടുക്കൽ സൂറത്ത് യാസീൻ ഓതാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആകയാൽ സൂറത്ത് യാസീൻ നമ്മളെ ജീവിതത്തിലൊരു ഭാഗമാക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സൂറത്ത് യാസീൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. സൂറത്ത് യാസീൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. ജോലിയില്ലാത്തവർക്കൊക്കെ നല്ല ജോലി കൊടുക്കണേ അല്ലാ. കച്ചവടത്തിലും ബിസിനസ്സിലും ഉള്ള ജോലിയിലൊക്കെ നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. മക്കൾക്ക് നല്ല ജോലി കൊടുക്കല്ല, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി കൊടുക്കല്ല. ഞങ്ങളുടെ രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, അവരെ നീ കാക്കണേ അല്ലാ. അവരെ കുടുംബത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവരെ, ഈ ക്ലാസ് കേൾക്കുന്നവരെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ പാപങ്ങൾ നീ പുറത്തു തരണേ റഹ്മാനെ. നല്ല മനുഷ്യരായി ജീവിച്ച് ഈമാനോടെ മുഅ്മിനായി മരിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാർ, ജ്യേഷ്ഠന്മാർ, ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവർ, അയൽവാസികൾ അല്ലാ, വല്യപ്പ വല്യമ്മമാർ ഭക്ഷണം തന്നവർക്ക് നൽകണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർക്ക് രോഗമുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ സഹായിക്കുന്നവർ, സ്നേഹിച്ചവർ, മക്കൾ, ഭാര്യമാർ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകൾ, മാതാപിതാക്കൾ, എല്ലാവരുടെ കുടുംബക്കാരുടെ, ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരുടെ ഒക്കെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആയുരാരോഗ്യം നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.